പിന്നെ നമ്മുടെ വണ്ടീൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലതായി തേച്ചൊരച്ച് കേകിയിട്ട് നമ്മൾ വണ്ടിയിലേക്ക് കയറ്റാൻ പോവാണ്. അപ്പോൾ ദാ വണ്ടീൻ്റെ സീറ്റ് കണ്ടില്ലേ, നമ്മൾ 3 സീറ്റ്, അതായത് ബാക്ക് സീറ്റ്, അതേപോലെ തന്നെ ഫ്രണ്ടിലെ സൈഡ് സീറ്റും ആയിരുന്നു നമ്മൾ അവിടുന്ന് പൊളിയിൽ നിന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മളിതാ നല്ല സോപ്പിട്ട് നല്ലോണം വൃത്തിയാക്കി എടുക്കുകയാണ്. ഇതെടുത്ത് ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് വെയിലത്ത് വെക്കാനുണ്ട്. നമ്മളതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി സാധനങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ബാക്കി സീറ്റും കാര്യങ്ങളൊക്കെ വൃത്തിയായി എടുത്തിച്ച് നമ്മളിത് ഫിറ്റ് ചെയ്യാണ്ട് നമ്മളെ കാറിലേക്ക് നമ്മളിത് ഫിറ്റ് ചെയ്തിട്ട് നമ്മളെ പഴയ സീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാൻ പോവാണ്. അതായത് നമ്മളിവിടെ എടുത്തോട് തന്നെ പഴയ സീറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോവാണ്. ഇത് അത്യാവശ്യം നല്ല കുഷീനും കാര്യങ്ങളൊക്കെ നല്ല ഇരിക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖം തന്നെയാണ് ഇതിൽ. നമ്മളെ പഴയിലാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നല്ലൊരു ടെമ്പറായിട്ടുള്ളതിന് നമ്മളെ പഴയ സീറ്റാണിത്, ടെമ്പറേനി. അപ്പോൾ ഇതെന്താ വെച്ചാൽ കുറച്ചുകൂടി നല്ല സുഖമായി ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു സീറ്റാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മളെ പഴയ സീറ്റൊക്കെ ഇത് അഴിച്ച് വെച്ചിട്ട് ബമ്പർ അഴിച്ച് വെച്ചിട്ട് ഒക്കെ നമ്മൾ മൊത്തം അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ബാക്കി നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാണ്ടില്ലേ വണ്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇനി നമ്മളിതാ ഫിറ്റ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണിത്. നമ്മൾ സീറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് അതേപോലെ ദാ ഈ ഒരു സംഭവം കൂടി നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. അതേപോലെ സീറ്റ് ഉണ്ടല്ലേ, അത്യാവശ്യം നല്ല നീറ്റായി കയ്യപ്പം തന്നെ നല്ല നീറ്റാ വൃത്തിയിലായിട്ടുണ്ട്. അത്യാവശ്യം കാണാനും സംഭവം ഉള്ളു വൃത്തിയായി. സീറ്റിൻ്റെ കവറും കാര്യം സീറ്റ് തന്നെ മാറ്റിയപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് വണ്ടി കാണാനൊരു ലുക്ക് തന്നെ ആയിട്ടുണ്ട്. നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഡോറിൻ്റെ ലൈറ്റ് കാര്യങ്ങൾ, അതേപോലെ തന്നെ നമ്മളെ ഗിയറിൻ്റെ അവിടെ ഉള്ളത് നമ്മൾ പുതിയത് വെച്ചതാണ്. അത് നമ്മൾ പഴയ വണ്ടിയിൽ തന്നെ നമ്മൾക്ക് കിട്ടിയതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്തിട്ട് ഇനി നമ്മൾക്ക് അടുത്ത വീഡിയോ വരിക എന്താ വെച്ചാൽ പവർ സ്റ്റാറിങ്, അതേപോലെ AC.